എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വളരെ ദുഃഖമായിട്ടുള്ള, വളരെ സങ്കടം തോന്നുന്ന ഒരു വാർത്തയാണ്, ഒരു വീട്ടിൽ യുവതി പ്രസവിച്ചു മരണമടഞ്ഞു എന്നുള്ള വാർത്ത. സത്യത്തിൽ ഇവരൊക്കെ ഏത് ലോകത്ത് ജീവിക്കുന്നു എന്നാണ് ഇപ്പോൾ ചിന്തിച്ചിട്ട് മനസ്സിലാവാത്തത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടും ഭാര്യയെ ഹോസ്പിറ്റലിൽ കാണിച്ച് ഡോക്ടർ ഡോക്ടറുടെ മുന്നിൽ എത്തിക്കാതെ വീട്ടിൽ വെച്ചിട്ട് ഡെലിവറി നടത്തുക എന്ന് വെച്ചാൽ കഷ്ടം തന്നെയാണ്. അപ്പോൾ എന്താണ്, അപ്പോൾ ആ ഒരു ഭർത്താവിനോട് ബന്ധുക്കൾ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന വീഡിയോ ഉണ്ട്. പുള്ളിക്കാരൻ തത്ത പറയുന്ന കണക്കൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം.
അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ. നീ ന- ന- വെറും നായാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. പിന്നെ മടവൂർ കാപ്പിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ കേസിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ. ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ഷെയ്ഖോന ഷെയ്ഖോന നീ ജീവൻ കൊടുപ്പിക്കരുത്. ഏ, ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോഴിനെ പറപ്പിക്കുന്ന ആളല്ലേ? നീ ചുട്ട കോഴിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടെ. ഞങ്ങളെ ലക്ഷ്യത്തിനെ പറഞ്ഞു വിട്ടേക്കാം.
അല്ലാതെ ലാസ്റ്റ് ബോൾ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല.
കൊടുക്കാൻ പോണുള്ളൂ ഇനി.
പോണ
കൊടുക്കാൻ പോണുള്ളൂ. നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഇനി ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ? ഓ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ ഇതിന് വേണ്ടിട്ട്, മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടി വണ്ടിക്ക് വേണ്ടി
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തിട്ടല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്ന് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവര് പോയി.
ആ പോയി പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ചു, ഉമ്മ വീട്ടിൽ ശ്വാസം മുട്ട് അവൻ വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോ അടുത്തുള്ള ഞാൻ കിടക്കട്ടെ നോക്കി കിടന്നു. പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരെടുത്ത് പറഞ്ഞു പ്രസവം എടുത്തതിന്റെ ക്ഷീണം ഉണ്ടാ, മുമ്പോട്ടുള്ള പ്രസവത്തിന് എങ്ങനെയാണ്
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
കുറെ കുറെ പറഞ്ഞു സമയം എനിക്ക്
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്. അവർ മൊബൈൽ കിടന്നോ, ഞാൻ വിളിക്കാൻ ഞാൻ കിടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു.
ആ ഉം
കിടന്ന ശേഷം പിന്നെ പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല.
ഉം
അപ്പോഴാണ് ഞാൻ അപ്പോഴാണ് ഞാൻ ആ, ആ,
ആ അപ്പോഴാണ് ഞാൻ ആ, ആ, പറ. ആ, അപ്പോൾ അനങ്ങല്ലാന്ന് വന്നപ്പോ എന്നിട്ട്
ശ്വാസം മുട്ടെന്ന് പറഞ്ഞാ ഞാൻ വിളിച്ചത്.
ആരാ?
ആ പ്രസവം എടുക്കുന്ന അവരെ വണ്ടി, അവർ അതിനെ വിളിച്ചിട്ട് വണ്ടി കൊണ്ട് അവരെ അവരെ വണ്ടിയുണ്ട്, അവരെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടിയാ വിളിച്ചത്.
ആ, എന്ത് വണ്ടി വന്നോ?
അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവള് പിന്നെ അവള് പറഞ്ഞു വേണ്ട വിളിച്ചില്ല, ഞാൻ കിടക്ക കുറച്ച്
ഒറ്റ ടൈമിൽ തന്നെ നടന്നത് പോലും നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്തു. എല്ലാ അറ്റ നീ മോനെ ചോദിക്കണതല്ല, മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയുന്നത്, നിന്റെ അടുത്തുനിന്ന് അറിയുന്നത്.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്. അവനോട് എന്തല്ലോ അവനോട് എന്തെല്ലാം
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കാന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഒന്നും പറഞ്ഞു.
നീ ന- ന- വെറും ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. പിന്നെ മടവൂർ കാപ്പിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ കേസിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ. ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ശൈഖുന ശൈഖുന നീ ജീവൻ പൊളിപ്പിക്കരുത്. ഏ, ഇല്ലില്ല, നീ ജീവൻ പൊളിപ്പിച്ചതാ.
മലപ്പുറത്തായിരുന്നു കേട്ടോ ഈ സംഭവം. മലപ്പുറത്ത്. ഭർത്താവിൻ്റെ പേര് സിറാജുദ്ദീൻ. എന്ത് കഷ്ടമെന്നല്ലേ ആ ഒരു നഷ്ടപ്പെട്ട ജീവന് പകരം ഇവനൊക്കെ തിരികെ ഒരു ജീവൻ കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഇന്നത്തെ കാലത്ത് ഇത്രയേറെ ഹോസ്പിറ്റലും സൗകര്യങ്ങളും ഒക്കെ ഉള്ളപ്പോഴത്തേക്ക് കാടൻ രീതിയിൽ വീട്ടിൽ പ്രസവം നടത്തിയെന്ന്. എന്തല്ലേ ഈ ലോകത്ത് നടക്കുന്നത് ഇന്നത്തെ കാലത്ത്? ഇപ്പോൾ ഈ അടുത്ത സമയത്തുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം. വീട്ടിൽ വൈഫ് പ്രസവിച്ചു, ഹസ്ബൻഡ് അത് ഭർത്താവായിരുന്നു. ഇത് ഉമ്മയാണ് എടുത്തതെന്നാണ് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിൻ്റെ ഉമ്മ തന്നെയാണോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും വളരെ മോശമായിപ്പോയി. എന്തായാലും ആ ഒരു സ്ത്രീ ഇന്ന് ലോകത്തോട് വിട പറഞ്ഞെങ്കിൽ അത് ഈ ഒരു ഈ ഒരു വൃത്തികെട്ട മനുഷ്യൻ്റെ കാര്യം കൊണ്ടാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത്രയേറെ ഡോക്ടർമാരും സൗകര്യവും, പെട്ടെന്നൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ആംബുലൻസ് സൗകര്യം വരെ ഉണ്ട്. പറയുന്നതിനമച്ച് ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. എന്നിട്ടും ആ ഒരു സ്ത്രീയെ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ആർക്കും ഇല്ലാതായത് അവരുടെ വീട്ടുകാർക്ക് തന്നെയാണ് ഇല്ലാതായിട്ടുള്ളത്. പിന്നെ ആ കുട്ടികളുടെ കുട്ടികൾക്ക് അവർക്കാണ് ആരും ഇല്ലാണ്ടായത്. ഇയാൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് പോയി നാളെ പോയി പത്തെണ്ണം വേണമെങ്കിൽ ഇവർ പോയി കിട്ടും. പക്ഷേ അവർക്കൊക്കെ ഇനി ആ ഒരു നഷ്ടപ്പെട്ട ജീവന് പകരം വെക്കാനായിട്ട് എന്താ ഉള്ളത് അല്ലേ? ഇത്തരത്തിലുള്ള മനുഷ്യരെയൊക്കെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കുക തന്നെ വേണം. ഇന്ന് ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയേറെ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അത് ഉപയോഗപ്പെടുത്താതെ, ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരുതരം രോഗമാണെന്ന് തോന്നുന്നു. കാരണം ഭാര്യ ഇപ്പോൾ ഹോസ്പിറ്റലാണ് പോകുന്നതെങ്കിൽ ഹോസ്പിറ്റലാണ് പോകുന്നതെങ്കിൽ അവിടെ ഒത്തിരി പേരുണ്ടാവും ലേബർ റൂമിനകത്ത്. ഒരുപാട് ആണ് ഡോക്ടർമാരുണ്ടാവും, പെണ്ണ് ഡോക്ടർമാർ മാത്രമല്ലല്ലോ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടിട്ടായിരിക്കണം ഇങ്ങേര് ഈ വൃത്തികെട്ട നാറി ഹോസ്പിറ്റലിൽ ഒഴിവാക്കിയിട്ട് വീട്ടിൽ തന്നെ നടത്താമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ അതിനെ ഒന്ന് എതിർത്ത് പറയാനോ പോലും ആ ഒരു സ്ത്രീക്ക് ധൈര്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പറ്റില്ല, എനിക്ക് ഹോസ്പിറ്റലിൽ തന്നെ വേണം എന്ന് പറയാനുള്ളൊരു ധൈര്യം ഒരുപക്ഷെ ആ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നിട്ടുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ അവരുടെ വാക്കിന് ഇയാളൊരു വിലയും കൊടുത്തിട്ടുണ്ടാവില്ല. എന്ത് തന്നെയാണെങ്കിലും നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു. ഇവനൊക്കെ എന്താ അല്ലേ?
ഇപ്പോൾ ഒരു കുടുംബത്തിലുള്ള മൂന്നാലഞ്ച് പേരെ കശാപ്പ് ചെയ്തിട്ട് ജയിലിൽ കിടക്കുന്നവന് ബിരിയാണിയും അവനിഷ്ടപ്പെടുന്ന കോഴിയിറച്ചിയും പൊറോട്ടയൊക്കെ മേടിച്ച് കൊടുക്കുന്ന നിയമ സംവിധാനങ്ങളാണ് നമുക്കുള്ളത്. പിന്നെന്താണ്? അപ്പോൾ എന്തായാലും ഇയാളെ വെറുതെ അങ്ങ് വെറുതെ വിടുന്നത് ഒട്ടും ശരിയല്ല. ഇയാൾക്ക് അനുയോജ്യമായ ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം ഇയാൾ ഇയാളൊരു വലിയ പങ്ക് വഹിക്കുന്നു അവരുടെ മരണത്തിൽ. ഒരുപക്ഷെ ഇയാൾ കൊന്നതാവില്ല, പക്ഷേ ആ കൊല്ലാനുള്ള അല്ലെങ്കിൽ ആ ആ ഒരു യുവതി മരണപ്പെടാനുള്ള സാഹചര്യം ഇയാൾ തന്നെയാണ് ഉണ്ടാക്കിയെടുത്തത്. എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ. ഇയാൾ അർഹിക്കുന്ന ശിക്ഷ ഇയാൾക്ക് നമ്മുടെ നിയമം ഒരുപക്ഷെ കൊടുത്തില്ലെന്നിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ ഇയാളെ ഒരിക്കലും വെറുതെ വിടില്ല. ഇയാൾ അനുഭവിച്ചേ തീരൂ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.